ആ ഇത് കുഞ്ഞാപ്പുരം കണ്ടോ കുഞ്ഞാപ്പു അത് ചായക്കടക്കാൻ കുഞ്ഞാപ്പുല്ലേ നിന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ ഇത് കൊമ്പക്കാരൻ കോഴക്കണ്ടാക്കും ആ നിന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂരം കണ്ടോ ആ നോക്കി ഇതേ മയക്കത്തെ ജന്തു തന്നെയാണ്

സനപ്പിപ്പാ അഹെ അങ്ങന തോന്നുന്ന കാനനം കട്ടുകൊണ്ടാണ് അപ്പാ ജോറേഞ്ഞാ താക്കരെ അല്ലാഹ് നിങ്ങ ബജാ ആഹേ അല്ലാഹ് അങ്ങേ അരവര എ ആഹേ ഇന്നാ കൊല്ല കൊല്ല പള്ളിപ്പെട്ടി കൊല്ല പള്ളിപ്പെട്ടി നീ വരലെ ഊരി കൊട്ടാടി ഓയ് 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 കൊല്ലേ തിര കൊല്ലേ തിര കൊല്ലേ ഇങ്ങടാക്ക് ഇങ്ങടവിടെ നീ ഇങ്ങടാക്ക് Brava. Aga, aga, aga. Bon, guau! Guau! Unya poide només posar l'anglet al Jo comas un ബംഗാളം നമ്മൾ ഇപ്പോൾ ഉള്ളത് പൂക്കോട്ടൂർ മൈലാടിയിലുള്ള വൈബിലാൻഡ് തന്നെയാണ് പാർക്കിലാണ് കേട്ടോ ഇവിടെ മുപ്പത് പേര് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഫുൾ നിങ്ങൾക്ക് പാർക്ക് പോയ അതുപോലെ തന്നെ നൂറ് പേരെ ടിക്കറ്റ് എടുത്താൽ മതിട്ടോ ഓപ്പൺ പൂള് ഒരു ദിവസം ഫുൾ ആയിട്ട് ഉപയോഗിക്കാം അത് മാത്രമല്ല കേട്ടോ പാർട്ടി സെലിബ്രേഷൻ കുടുംബസംഗമം ബിസിനസ് മീറ്റ് ഇതെല്ലാം നടത്താൻ പറ്റുന്ന നൂറ്റി അൻപതോളം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു എ സി കോൺഫറൻസ് ആൾ ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേക ടൂർ പാക്കേജ് കൊണ്ട് കിട്ടും ഇപ്പോഴത്തെ ട്രെൻഡിംഗ് ആയിട്ടുള്ള സോഫി ഫുട്ബോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരുപാട് റൈഡുകൾ ഫുട് പാർട്ടുകൾ അപ്പൊ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ പേരെ അടിച്ചു കൂടിക്കാണ് ഫേവേറ്റ് നേരങ്ങൾ പോകുന്നവളി കൂക്കോട്ട് ഒരു മിനി ഓട്ടി റോഡിലുള്ള ബൈബിലാൻ പാർക്ക്